ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിന് സാങ്കേതിക തകരാർ. യാത്രാമധ്യേ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനം ഹോങ്കോങ്ങിൽ സുരക്ഷിതമായി ഇറക്കി. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഈ സാങ്കേതിക തകരാർ എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട് വിവരമുണ്ടോ? വിശദാംശങ്ങൾ.
ഉന്മേഷ്, ഈ വിമാനം നേരിട്ട സാങ്കേതിക തകരാർ എന്താണ് എന്നതിലൊരു വിശദീകരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. മറിച്ച് ഈ ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഈ വിമാനം ഇത്തരത്തിലൊരു സാങ്കേതിക തകരാർ പൈലറ്റ് തിരിച്ചറിയുകയായിരുന്നു. തുടർന്നാണ് വിമാനം തിരികെ ഹോങ്കോങ്ങിൽ തന്നെ ഇറങ്ങിയത്. എന്തായാലും ഹോങ്കോങ്ങിൽ ഈ വിമാനം സുരക്ഷിതമായി ഇറങ്ങി എന്നതാണ് ആശ്വാസകരമായിട്ടുള്ള വിവരം. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണ് എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ three one five Boeing seven eight seven ശ്രേണിയിൽപ്പെടുന്ന വിമാനമാണ് നിലവിൽ ഇപ്പോഴും ഈ സാങ്കേതിക തകരാർ നേരിട്ട വിമാനം എന്നുള്ളത്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ശ്രേണിയിൽപ്പെടുന്ന വിമാനമാണ് നിലവിൽ ഇപ്പോഴും ഈ സാങ്കേതിക തകരാർ നേരിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിലൊരു വിശദീകരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. മറിച്ച് ഈ വിമാനം ഹോങ്കോങ്ങിൽ ഹോങ്കോങ്ങിലേക്ക് തിരിക്കുകയും അവിടെ സുരക്ഷിതമായി ഇറങ്ങുകയും ചെയ്തു എന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
ആർ അച്യുതനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.